ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജെ എസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ SHIBU KALLAR. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ എന്താ പറയുന്നത്, വിഷ്വൽ ട്രീറ്റ്, ശീലാവതി എന്ന് പറയുന്നൊരു മീൻ, അത് നമുക്ക് കട്ട് ചെയ്ത് ഒരു പ്രത്യേക രീതിയിൽ വറക്കാം. ഇതുപോലെ നമ്മൾ മീൻ ഇങ്ങനെ വൃത്തിയാക്കിയാൽ നല്ല ക്ലീനായിട്ട് എടുക്കണം.
Everything that happens is motivation. Everything that happens is motivation. I regard the work of motivation the most important work in the history of man.
നമുക്കിതുപോലെ ഉപ്പിട്ടിട്ട് നല്ലതായിട്ട് വൃത്തിയായിട്ട് തേച്ചെടുക്കണം. നമുക്കിതുപോലെ ഉപ്പിട്ടിട്ട് നല്ലതായിട്ട് വൃത്തിയായിട്ട് തേച്ചെടുക്കണം.
Everything that happens is motivation. Everything that happens is motivation. I regard the work of motivation the most important work in the history of man. Everything that happens is motivation.
ഇനി നമുക്ക് അടുത്തായിട്ട് ഈ മസാല ഉണ്ടല്ലോ, ഞാൻ ചെയ്ത് ഇവിടെ അരച്ച് വെച്ചേക്കാണ് മസാല. ഞാൻ കാണിച്ചു നിങ്ങളെ മസാല ഇത് നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ച് വെച്ചേക്കാണ്. വരുന്നത് ഇതിപ്പോൾ കണ്ടില്ല, നമ്മൾ സാധാരണ മത്തിയാണെങ്കിൽ ഇങ്ങനെ കീറി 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 വരുന്നത്, ഇത് വേറൊരു സ്റ്റൈലാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ ഉണക്കമീനൊക്കെ വാങ്ങുമ്പം ചില മീനുകളിങ്ങനെ കീറി ഉണക്കി തരത്തില്ല, അതേപോലെ നമ്മൾ കീറി എടുത്തേക്കാണ്. അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതേപോലെ മസാല അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്, തേങ്ങ ആട്ടിയ നല്ല വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചു, നല്ല ചൂടായി വരുന്നുണ്ട്, തിളച്ച് വരുന്നുണ്ട്, നല്ലതായിട്ടും ചൂടാകും. ചൂടായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുംജീരകം, അതൊരു സൂത്രപ്പണിയാണ്. ഇതാ പെരുംജീരകം, നമുക്ക് രണ്ട് പെരുംജീരകം ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. കറിവേപ്പില നമുക്കിതിലേക്ക് ഇടാം. ഇതിടുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീന് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇടുമ്പോഴത്തേക്കും ഒരു ഇവിടെ ഈ അടുപ്പ് ഒക്കെ എണ്ണയാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഈ ഒരു സാധനം കൂടെ വെച്ചേക്കുന്നത്. നമുക്കിതിലേക്ക് മീനിടാം. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണയുടെ ചൂടൊന്ന് കുറയ്ക്കാൻ കൂടിയാണ് ഈ കറിവേപ്പില ഇട്ടത്. എന്ന് വെച്ചാൽ അടിക്ക് പിടിക്കത്തില്ല. അപ്പോൾ നല്ല ഉടയാതെ നല്ല അതിങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ നമ്മൾ ഒന്ന് തിരിച്ചിടുക. ഒരു ഇതായി കഴിയുമ്പോൾ ഇതേപോലെ ഉടയാതെ പതുക്കെ തിരിച്ചിടണം. അപ്പോൾ തിരിച്ചിടുമ്പം അത് ഉടയാതെ നോക്കണം. അതിനാണ് നമ്മൾ ആ കറിവേപ്പില ഇട്ടേക്കുന്നത്. നല്ല വറ്റൽമുളക് വറ്റൽമുളക് ചതച്ച് വെച്ചേക്കുക. ഇതിൻ്റെ മേലെ നമുക്ക് ഒന്ന് ചെറുതായിട്ട് വിതറാം. എണ്ണ നല്ല തിളച്ച് ചെറുതായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പം അത് മുഖത്തേക്ക് തെറിക്കാതെ നോക്കിക്കോണം. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് ഇങ്ങനെ പ്ലേറ്റിലേക്ക് വെക്കാം. ആ മസാല കുറച്ച് നമ്മളിട്ട മസാലയും കറിവേപ്പിലയും അതൊക്കെ എടുക്കുക. കുറച്ച് മല്ലിയില വെച്ചിരുന്നു, ആ മല്ലിയില കുറച്ച് എടുക്കുക. എടുത്തിട്ട് ചുമ്മാ ഒരു ഒരു ഇതിന് ഒരു ഇതിന് വെക്കുക. ഇനിയിപ്പം നമുക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നല്ല അടിപൊളി മീൻ ഫ്രൈ ആണ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ, അടിപൊളി ചൂടുണ്ട്. ആ ചതച്ചിട്ട വറ്റൽമുളകിൻ്റെയൊക്കെ ആ ടേസ്റ്റ്, അതുപോലെ മീനും നല്ല മീനാണ്. ഉപ്പെല്ലാം പാകത്തിന്, അധികം ഉപ്പ് ഞാൻ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് നന്നായിട്ടുണ്ട്. ഇതാ നല്ല ചൂടുണ്ട് കേട്ടോ. Number one. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നൊരു എല്ലാവർക്കും ഇന്നത്തെ ഒരു ഹാപ്പി സൺഡേ നേരുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.